അപ്പം നമുക്കിന്നേ ട്രൈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കപ്പയുണ്ടല്ലോ, കൊള്ളി, കൊള്ളിയും ചിക്കനും കൂടി വറുത്തരച്ച് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് വറുത്തരയ്ക്കാണ് ആദ്യം ചെയ്യേണ്ടത്. തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മസാലകൾ പട്ട, ഗ്രാമ്പൂ, ഏലക്കായ, കുറച്ച് കുരുമുളക് എന്നിവ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളിതൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഈ മസാലകൾ ഞാൻ മുഴുവനോടെ ചേർത്തിരിക്കണേ. അപ്പം നമ്മളത് വറുത്ത് കഴിഞ്ഞ് അതങ്ങോട്ട് പൊടിക്കുമ്പോൾ അതങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടുമല്ലോ, അരച്ച് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട് നമ്മുടെ തേങ്ങ. അപ്പം നമ്മളതിലേക്ക് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഞാൻ രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ നമ്മുടെ ചതച്ച മുളകാണ് ചേർക്കണേ കേട്ടോ. പച്ചമുളക് ഉണ്ടെങ്കിൽ അതൊക്കെ ഈ വറുക്കണേൻ്റെ കൂടെ ഇടാം കേട്ടോ. അപ്പോൾ പിന്നെ ഇത്ര അധികം മുളക് പൊടിയുടെ ആവശ്യമില്ല. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു. ഫ്ലെയിം ഓഫ് ചെയ്യുക. തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ സ്കിൻലെസ്, അതായത് തൊലിയില്ലാത്ത ചിക്കൻ്റെ പീസാണ് എടുത്തിരിക്കണേ. തൊലിയോട് കൂടിയിട്ടാകുമ്പോൾ കുറച്ചും കൂടിയും അതിൻ്റെ നെയ്യൊക്കെ വരും കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ്റെ പീസ് ഇട്ടു. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെളുത്തുള്ളി, അത് പ മുഴുവനോടെ തന്നെ കേട്ടോ, കട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ ഇട്ടു. കാരണം എനിക്ക് വെളുത്തുള്ളി ഭയങ്കര ഇഷ്ടമാണ് കറിയിൽ. പിന്നെ നമ്മുടെ കൊള്ളി കഷ്ണങ്ങളാക്കിയത്, ഒരു രണ്ട് തക്കാളി. ഈ കൊള്ളിയൊക്കെ കുറേ കൂടുതലിടാം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. കാരണം എന്താണെന്ന് വെച്ചാൽ വെന്ത് കഴിയുമ്പോൾ ഈ കൊള്ളി ഉണ്ടല്ലോ, കൊള്ളിയിലേക്ക് ആ ചിക്കൻ്റെ മസാലയും ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട് ഈ കൊള്ളി തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ ദേ തക്കാളിയും കൊള്ളിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചേർക്കുന്നത് ഒരു സ്പൂൺ മുളക് പൊടി, അത് നന്നായിട്ട് നൈസായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ ഉപ്പ് എന്നിവ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം കേട്ടോ. കൂട്ടി തിരുമ്പണം. അപ്പോഴാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്, പാത്രം ചെറുതായി പോയല്ലോ എന്ന്. ഞാനപ്പോൾ പാത്രം വലിയ പാത്രത്തിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ കപ്പയൊക്കെ ഒന്ന് നന്നായി വെന്ത് സെറ്റായി വരുമ്പോഴേ കുറച്ചിങ്ങനെ ഉടയണ പോലെ ആവണം കേട്ടോ. എനിക്കതാ ഇഷ്ടം. യോജിക്കണം, ചിക്കൻ പീസായിട്ട് യോജിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. എനിക്കതാണ് കൂടുതലിഷ്ടം. അപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വറുത്ത് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ തേങ്ങ, അത് ഇതിലേക്ക് ചേർക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കുക.
ഇതാണ് നമ്മുടെ കപ്പ ചിക്കൻ വറുത്തരച്ച കറി. സൂപ്പർ കറിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റായിട്ട് നമ്മൾ വേണമെങ്കിൽ ഉള്ളി, ചുവന്നുള്ളി കുറച്ച് താളിച്ച് ഒഴി ഒഴിക്കാം കേട്ടോ. ഞാനതൊന്നും ചെയ്തില്ല, ഞാനിങ്ങനെ തന്നെ ഇത് വെന്തപ്പോൾ തൊട്ട് കഴിക്കുന്നതാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം.